ഇന്ന് മിനിഞ്ഞാന്നാണോന്ന് അറിയത്തില്ല, ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുവാണ്. അവളിങ്ങനെ കൊച്ചിനെ വാരിയെടുത്തോണ്ട് നിൽക്കുന്നതായിട്ടൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടു. പെട്ടെന്ന് അങ്ങനെ അങ്ങ് ആയിപ്പോയി. കാറ്റ്, വലിയ കാറ്റ് വന്നപ്പോൾ മൂത്ത മോൻ എൻ്റെ കൂടെ കിടക്കുന്നത്. അപ്പം മോൻ പറഞ്ഞിങ്ങനെ, അച്ഛമ്മയെ കാറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അന്നേരം ഉടനെ ഞാനും കൊച്ചു എഴുന്നേറ്റിരുന്നിട്ട് ശ്രദ്ധിച്ചപ്പോൾ കാറ്റ് ഞാൻ അന്നേരം പടുപടാന്ന് ഇച്ചിരിച്ച് ഇങ്ങനെ വീഴുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. പിന്നെ അല്ലേ മൊത്തത്തോടെ ഇങ്ങ് വന്നത്.
മരങ്ങൾ കടപുഴകി വീണ് ഭർതൃമതിക്ക് പരിക്ക്. ഭർത്താവും കുട്ടിയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചെറുപുഴ പഞ്ചായത്തിലെ കോഴിച്ചാൽ മീന്തുള്ളിയിൽ ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം നടന്നത്. കൊച്ചുകാരിയിൽ ഓമനയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൻ അഭിലാഷിന്റെ ഭാര്യ സോഫിയയ്ക്ക് പരിക്കേറ്റു. തലയ്ക്ക് പരിക്കേറ്റ സോഫിയെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്നും അഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളും അഭിലാഷും അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിയോട് കൂടി കൂട്ടിയിട്ട് ശക്തമായിട്ടുള്ള കാറ്റടിക്കുകയും ഇവിടുന്ന് ഈ രണ്ട് മരങ്ങൾ ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ മുകളിലോട്ടാണ് വീണത്. അപ്പോൾ ഞാനും വൈഫും കൊച്ചും കൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടാണ് വീണത്. ഏതായാലും ഭാഗ്യം കൊണ്ടെന്ന് പറഞ്ഞാൽ വലിയ ഇത് എല്ലാം വീണു. അപ്പോൾ നമുക്ക് പരിക്കെല്ലാം പറ്റി. ഭാര്യയുടെ തലയ്ക്ക് സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് കൂടാതെ ഒരുപാടിപ്പം നാശനഷ്ടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വേറെ സ്ഥലങ്ങളിലെല്ലാം ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് വലിയ ഇത് പരിക്കുകൾ പറ്റാതെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ്. അപ്പോൾ അകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാം, എന്ന് വെച്ചാൽ മുഴുവൻ സാധനങ്ങളും ഇതിൻ്റെ മുകളിലോട്ട് വീണ്. അപ്പോൾ അങ്ങനെ വളരെ ബുദ്ധിമുട്ടിലിരിക്കുന്നു. ഏതായാലും നമുക്ക് വലിയ പരിക്ക് പറ്റിയില്ല എന്നുള്ളതാണ് ഒരു സമാധാനം എന്ന് പറയുന്നത്. അങ്ങനെ.
പ്ലാവ്, തേക്ക്, കവുങ്ങ് എന്നിവ ഉൾപ്പെടെയുള്ള മരങ്ങളാണ് വീടിന്റെ മുകളിലേക്ക് വീണത്. മേൽക്കൂര പൂർണ്ണമായും തകർന്നു. Panchayat president K F Alexander, village അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
അന്നേരം ഉടനെ ഞാനും കൊച്ചു എഴുന്നേറ്റിരുന്നിട്ട് ശ്രദ്ധിച്ചപ്പോൾ കാറ്റ് ഞാൻ.
ആ സമയത്ത് തൊട്ട് മുമ്പ് കാറ്റൊന്ന് വീശി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.